നമ്മുടെ
പ്രതിഷേധം, പ്രതിഷേധം, DYFI പ്രതിഷേധം, DYFI പ്രതിഷേധം.
സഖാക്കളെ,
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് വി കെ സനോജാണ്. സനോജേട്ടനെ ഈ യോഗത്തിലേക്ക് ഏറ്റവും ആവേശത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിൽ ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് ബി സുരേഷ് കുമാർ ഉണ്ട്. സഖാവിനെ ഈ യോഗത്തിലേക്ക് ഏറ്റവും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി മഹേഷ് ചന്ദ്രൻ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സഖാവിനെ ഈ യോഗത്തിലേക്ക് ഏറ്റവും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. പുരോഗമന പ്രസ്ഥാനത്തിന്റെ പാലായിലെ അമരക്കാരനും ഇന്നലകളിൽ ഡിവൈഎഫ്ഐയുടെ ഈ ജില്ലയുടെ സെക്രട്ടറിയുമായിരുന്ന, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി അംഗവുമായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സഖാവ് സജയ് ശശിയെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സഖാവിനെ ഈ യോഗത്തിലേക്ക് ഏറ്റവും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് സഖാവ് അനീഷ് അന്ത്രോസ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സഖാവിനെ ഏറ്റവും ഹാർദവമായി ഈ യോഗത്തിലേക്ക്
കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. നിങ്ങൾ ലോകത്തിന്റെ ചരിത്രം നോക്കണം. നിങ്ങളെപ്പോലെ തെരഞ്ഞെടുപ്പിന്റെ വഴികളിൽ കൂടി, ജനാധിപത്യത്തിന്റെ വഴികളിൽ കൂടിയാണ് ഹിറ്റ്ലറും മുസോളിനിയും രാജ്യങ്ങളിൽ അവരുടെ രാജ്യങ്ങളിൽ ഭരണം നടത്തിയത്. പക്ഷെ എന്ത് സംഭവിച്ചു ഒടുവിൽ? ഇതുപോലെ തീവ്ര മതദേശീയത കുത്തിവെച്ച്, വംശീയത കുത്തിവെച്ച് ആളുകൾക്കിടയിൽ ഭ്രാന്തുണ്ടാക്കി, ആളുകളെ കൂട്ടക്കശാപ്പ് ചെയ്തു, ആളുകളെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്തു. എന്നിട്ടെന്തുണ്ടായി? എത്ര കാലം പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിഞ്ഞു? അവർക്കെല്ലാം ഒരു പത്ത് വർഷം കഴിയുമ്പോഴേക്കും ജനങ്ങളുടെ പ്രതിഷേധത്തിന് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നു, ആത്മഹത്യയിൽ അഭയം പ്രാപിക്കേണ്ടി വന്നു. ഈ രാജ്യത്തെ ആർ എസ് എസിന്റെ നേതൃത്വത്തിനും ഇതുതന്നെയാണ് ഈ രാജ്യം സമ്മാനിക്കാൻ വേണ്ടി പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിങ്ങളിപ്പോ കുറച്ച് ഹിന്ദു വികാരമുണ്ടാക്കിയിട്ട് ആളുകളെ ഇളക്കി വിടുന്നു. ഇത് തിരിച്ചറിയാൻ കഴിയാത്ത കുറെ ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. പണ്ട് ജർമ്മനിയിൽ പാസ്റ്റർ നിയോമുളർ എന്ന് പറയുന്ന ഒരു പാസ്റ്റർ, അന്ന് ഹിറ്റ്ലറുടെ ആദ്യകാല വരവിൽ പാസ്റ്റർ നിയോമുള്ളർ ഹിറ്റ്ലറെ സ്നേഹിച്ചു, ഹിറ്റ്ലറുടെ എല്ലാവിധത്തിലുള്ള പ്രവർത്തനങ്ങളെയും പിന്തുണച്ചു. ഒടുവിൽ എന്തുണ്ടായി? അവസാനം പാസ്റ്റർ നിയോമുള്ളറെ തന്നെ ഹിറ്റ്ലർ വിളിച്ചിട്ട് ജയിലിട്ടു. ആ പാസ്റ്റർ നിയോമുള്ളറുടെ ഗതി കേരളത്തിലെയും ഇന്ത്യയിലെയും ചില ആളുകൾക്ക് വരുമോ എന്ന ആശങ്ക ഇവിടെ കുറച്ചാളുകൾക്കുണ്ട്. അവരെ കുറ്റം പറയാൻ കഴിയില്ല. പിന്നീട് പാസ്റ്റർ നിയോമുള്ളർ കവിത എഴുതി. എന്താ എഴുതിയത്? ആദ്യം അവർ കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നു, ഞാനൊന്നും മിണ്ടിയില്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല.
പിന്നീട് അവർ തൊഴിലാളികളെ തേടി വന്നു. ഞാനൊന്നും മിണ്ടിയില്ല, ഞാനൊരു തൊഴിലാളിയായിരുന്നില്ല. പിന്നീട് അവർ ക്രിസ്ത്യാനികളെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല, ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നില്ല. അവർ ജൂതന്മാരെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല, ഞാനൊരു ജൂതനായിരുന്നില്ല. ഒടുവിൽ അവൻ എന്നെ തേടി വന്നു, ഒടുവിൽ അവൻ എന്നെ തേടി വന്നു. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും അവശേഷിച്ചിരുന്നില്ല എന്നാണ് പാസ്റ്റർ നിയോമുള്ളർ ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ കിരാത ഭരണത്തെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് പിന്നീട് എഴുതേണ്ടി വന്നത്. ഇന്നിപ്പോ ക്രിസ്തുമസ് നാളിൽ ചില അരമനകളിലേക്ക് കേക്കുമായിട്ട് ഈ സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ ചില ഭീകരന്മാർ കയറിപ്പോകുമ്പോ അവർക്ക് പരവതാനി വിളിച്ച് വിരിച്ച് അവരെ സ്വീകരിക്കുന്ന ആളുകൾ പാസ്റ്റർ നിയോമുള്ളവരുടെ കവിതയും പാസ്റ്റർ നിയോമുള്ളർക്ക് അവർ അനുഭവിക്കേണ്ടി വന്ന കൊടിയ പീഡനത്തിനെയും ചരിത്രം മറന്നു പോവരുത്. ചരിത്രം സമരായുധമാണ്. അതുകൊണ്ട് നിങ്ങൾ അത്തരം ചരിത്രം കൂടി നോക്കണം എന്നാണ് വിനയത്തോടുകൂടി ഇത്തരം ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഡിവൈഎഫ്ഐക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ആർ എസ് എസ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വേട്ടയിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ പരിപാടികൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. സംഘപരിവാർ അതിന് ഏറ്റവും പ്രധാനമായ നേതൃത്വമായിട്ടുള്ള ആർ എസ് എസ് കഴിഞ്ഞ കുറെ കാലമായി രാജ്യത്ത് ഭരണം തന്നെ കൈകാലാൻ ശേഷിയുള്ള ഒരു ശക്തിയായി മാറി. അതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ ഭരണഘടനയെ, രാജ്യത്തിന്റെ മതനിരപേക്ഷ മൂല്യങ്ങളെ, രാജ്യം മുന്നോട്ട് വെച്ച എല്ലാ മാനവിക മൂല്യങ്ങളെയും തകർക്കാനാവശ്യമായ പലവിധ നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിലത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിൽ മലയാളികളായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകൾക്ക് നേരെ അതിക്രൂരമായ നിലയിൽ ജനകീയ വിചാരണ നടത്തി കള്ള കേസുണ്ടാക്കി അവരെ ഇപ്പോ ജയിലിൽ അടച്ചിരിക്കുകയാണ്. ഇതാരുടെ രാജ്യമാണ്? ഈ രാജ്യം മതനിരപേക്ഷ ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടന രാജ്യത്ത് ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ എല്ലാവർക്കും തുല്യതയോടുകൂടി ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. പക്ഷേ രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് തികഞ്ഞ വർഗീയ അജണ്ടയോടുകൂടി ആളുകളെ ഭിന്നിപ്പിക്കുന്ന ആശയങ്ങൾ തുടർച്ചയായി ഇവിടെ സന്നിവേശിപ്പിച്ച് ഈ രാജ്യം തകർക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ലോകത്തിനാകെ അത്ഭുതമാണ്. എന്തുകൊണ്ടാണ്? ഈ രാജ്യം നാനാത്വത്തിൽ ഏകത്വം ഉയർത്തിപ്പിടിക്കുന്നു. ഇന്ത്യ എന്ന ദേശീയത, ആ ദേശീയതയുടെ അടിസ്ഥാനം എന്താണ് എന്ന ചോദ്യത്തിന് അത് ബ്രിട്ടീഷ് വിരുദ്ധമായിട്ടുള്ള, സാമ്രാജ്യത്വ വിരുദ്ധമായിട്ടുള്ള ഒരാശയത്തിന്റെ ഭാഗമായി രൂപപ്പെട്ടതാണ്. അങ്ങനെ മുന്നോട്ട് വെച്ച സമരത്തിന്റെ ഉൽപ്പന്നമാണ് ഇന്ന് കാണുന്ന ഇന്ത്യ എന്ന ദേശീയത. സംഘപരിവാർ ഇവിടെ അവതരിപ്പിക്കുന്നത് ഇതൊരു മതദേശീയതയാണ് എന്നാണ്. എന്നാൽ മതദേശീയതയല്ല, ഇതൊരു ജനാധിപത്യ മതനിരപേക്ഷതയാണ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയെത്ര ഭാഷകൾ, എത്രയെത്ര മതങ്ങൾ, എത്ര ജാതി, എത്ര ഭക്ഷണ വൈവിധ്യം, എത്ര വ- വസ്ത്രവൈവിധ്യം, ഇങ്ങനെ നൂറുകണക്കിനുള്ള വൈവിധ്യങ്ങളിൽ ഇന്ത്യയിലെ വിവിധ